ഞങ്ങളുടെ ഈ തലമുറയ്ക്ക് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് അനുഭവങ്ങൾക്ക് വളരെ വ്യത്യസ്തമായ രണ്ട് വളരെ വിപുലമായ വ്യത്യസ്തമായ രണ്ട് തലങ്ങളുണ്ട്. രണ്ട് തലങ്ങളുണ്ടാകുക എന്ന് പറയുന്നത് നമ്മൾ ജൈവികവും പാരമ്പര്യവുമായ ഒരു രീതിയിലേക്ക് വളർന്നു വരികയും പെട്ടെന്ന് ഒരു പകുതി കഴിയുമ്പോൾ മറ്റൊരു അനുഭവ ലോകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളുടെ ഒരു എന്താ പറയുക വ്യത്യസ്തത. ഇത് വിവിധ രീതിയിൽ ജീവിതത്തെ ജീവിതത്തെ നമ്മൾ സ്വാധീനിക്കുന്ന തലം. അത് എനിക്കും എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിലും അതുണ്ടായിട്ടുണ്ട്. നമ്മൾ ജൈവികമായ പശ്ചാത്തലത്തിൽ നിന്ന് ജീവിച്ചു വളരുകയും അതിൻ്റെ അനുഭവത്തിൻ്റെ പരിസരത്തിൽ നിന്നിട്ട് പരുവപ്പെടുകയൊക്കെ ചെയ്ത ഒരു മനുഷ്യൻ, വിവിധ മനുഷ്യരുടെ കൂട്ടത്തിലൊരു മനുഷ്യൻ എന്ന നിലയിൽ മുന്നേറുമ്പോഴാണ് ഈ സാങ്കേതിക വിദ്യ വളരെ വൈഡാവുകയും എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും മറ്റ് സംവിധാനങ്ങളും ഒക്കെ വരികയും ചെയ്യുമ്പോൾ പെട്ടെന്ന് അന്വേഷണത്തിൻ്റെ ഒരു തലം മാറുകയാണ്. ഒരു വ്യക്തിയുടെ അന്വേഷണത്തിൻ്റെ തലം മാറുകയാണ്. അതുവരെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന തലത്തിൽ നിന്ന് നമ്മൾ അന്വേഷിച്ച് സ്വാംശീകരിച്ചു കൊണ്ടിരുന്ന ശേഖരിച്ചു കൊണ്ടിരുന്നതല്ല, അത് കഴിഞ്ഞിട്ട് ഒരു അന്വേഷണത്തിൻ്റെ തലം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ് അന്വേഷണം. അങ്ങനെ മൊബൈൽ ഫോൺ എൻ്റെ കയ്യിൽ ഒരുപക്ഷെ ഒട്ടുമുക്കാൽ പേരുടെ കയ്യിലും ഒട്ടേറെ പേരുടെ കയ്യിലും മൊബൈൽ വളരെ സജീവമായി ഉണ്ടാകുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ഫോൺ നമ്പറുകൾ ശേഖരിക്കുക, വേണ്ടപ്പെട്ടവരുടെ ഫോൺ നമ്പർ ശേഖരിക്കുക, ആവശ്യക്കാരുടെ ഫോൺ നമ്പർ ശേഖരിക്കുക എന്നതിന് മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഓരോരുത്തരുടെ വിലാസം എടുക്കുക, അവരുടെ അനുഭവങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക, അത് ഓർത്തിരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. പക്ഷേ പിന്നെ നമ്മൾ പെട്ടെന്നൊരു സാങ്കേതികതയിലേക്ക് മാറിയപ്പോൾ എല്ലാവരുടെയും ഫോൺ നമ്പറുകൾ ശേഖരിച്ച് എൻ്റെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്യുകയോ ബുക്കുകളിൽ രേഖപ്പെടുത്തി വയ്ക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അന്വേഷിക്കുമ്പോൾ എല്ലാവരുടെയും ഫോൺ നമ്പറുണ്ട്, പെട്ടെന്ന് വിളിക്കാം. പക്ഷെ എനിക്ക് കിട്ടാത്തൊരു ഫോൺ നമ്പർ ദൈവത്തിൻ്റെ ഫോൺ നമ്പറാണ്. ഞാൻ ദൈവത്തിന് തുല്യമായി കാണുന്ന ആളുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അതിലുപരി കാണുന്ന ആളുടെ ഫോൺ നമ്പറുണ്ട്, അതിൽ താഴെയായി കാണുന്നവരുടെ ഫോൺ നമ്പറുണ്ട്, സകല പേരുടെയും ഫോൺ നമ്പർ കയ്യിലുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ഫോൺ നമ്പർ ഇല്ല. അതൊരു അന്വേഷണം പോലെ എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ എന്തുകൊണ്ടാണ് സാങ്കേതികത ഇത്രമേൽ വിപുലപ്പെട്ടിട്ട് നമുക്കൊരു ഫോൺ നമ്പർ ദൈവത്തിൻ്റേതായി എൻ്റെ കയ്യിൽ കിട്ടാത്തത്? ദൈവത്തിന് അങ്ങനെ ഒരു ഫോൺ നമ്പർ ഉണ്ടാകുമോ? ഒരു പക്ഷേ വിർച്വൽ യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിക്കൂടാ എന്ന്, ഇല്ല എന്ന് തറപ്പിച്ച് പറയാൻ പോലും നമ്മുടെ ബോധ്യം, നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ സംശയത്തിൻ്റെ തലത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു താലൂക്കിൻ്റെ വിവിധ മേഖലകളിലേക്ക് എൻ്റെ ടൂ വീലറുകളിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി ഏഴിലോ ആണ് അനുഭവം. എന്തായാലും വല്ലാത്തൊരു അനുഭവത്തിലേക്ക് തിരിയുകയും ദൈവത്തിൻ്റെ ഫോൺ നമ്പർ എനിക്ക് കിട്ടുകയും ചെയ്യുന്നതാണ് എൻ്റെ ഈ അനുഭവം. ഇത് ഞാൻ ഈ താലൂക്കിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ, പഞ്ചായത്തുകളിൽ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ടൂ വീലറുകളിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാനിങ്ങനെ അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ ഞാനിങ്ങനെ എല്ലാവരുടെയും ദൈവത്തിൻ്റേതുൾപ്പെടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന എല്ലാ ഫോൺ നമ്പറുകളും ജീവിക്കാൻ എനിക്ക് ഫോൺ നമ്പർ ആവശ്യമാണ്. എനിക്ക് ഭൗതികമായി ജീവിക്കാൻ എനിക്ക് ഫോൺ നമ്പർ ആവശ്യമാണ്. എൻ്റെ സൗഹൃദങ്ങളുടെയും വളരെ വിശാലമായ ഒരു സൗഹൃദ വലയം ഉണ്ട്. അതേപോലെ എൻ്റെ ആത്മീയമായ, ഒരു പക്ഷേ എൻ്റെ ആന്തരികമായ ഒരു പ്രചോദനത്തിന് ദൈവത്തിൻ്റെ ഫോൺ നമ്പർ എനിക്ക് വേണം, ചില കാര്യങ്ങൾ ദൈവത്തോട് പറയേണ്ടതുണ്ട് എന്ന് തോന്നി ജീവിച്ച ഒരു കാലഘട്ടമാണത്. ഒരു പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ദൈവത്തോട് ചിലത് പറയാനുണ്ട്. നെടുമങ്ങാട് റവന്യൂ ടവർ, അവിടെ ആ ഈ അനുഭവം നടക്കുന്നത് അവിടെ. അവിടെ ഞാൻ റവന്യൂ ടവറിൻ്റെ രണ്ട് മൂന്നാമത്തെ നിലയിലാണ് അവിടെ ഒരു സഹകരണ ബാങ്കുണ്ട്, സർവൻസ് കോപ്പറേറ്റീവ് സൊസൈറ്റി. അവിടെ ഞാനിങ്ങനെ പോയിട്ട് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി അവിടെ പ്രവേശിച്ചിട്ട് ആ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ അവിടെ ഒരു പക്ഷേ അന്ന് ഞാൻ സാധ്യമായി എനിക്ക് സാധ്യമാകേണ്ട കാര്യം അവിടെ നടന്നില്ല. ആ ഒരു നേരിയൊരു നിരാശ നടക്കാത്തതിൻ്റെ കാര്യമായി അത് നടക്കാത്തതിന് ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ബൈക്ക് ഞാൻ റവന്യൂ ടവറിൻ്റെ മുന്നിൽ ആ കുറ്റിക്കാട്ടിനടുത്തായിട്ട് ഇങ്ങനെ വയ്ക്കുക. അതിൽ ഹെൽമറ്റ് ഇങ്ങനെ ഞാൻ ഈ മിററിൽ ഇങ്ങനെ തൂക്കിയിടും. അപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ച് ആ ഒരു ചെറിയ നേരിയ നിരാശയിലാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നിട്ട് പെട്ടെന്ന് ഞാൻ ബൈക്കിലിങ്ങനെ കയറിയിരിക്കുക. എൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത് പെട്ടെന്ന് ബൈക്കിൽ കയറുക, എടു എൻ്റെ കണ്ണട വയ്ക്കുക, ഹെൽമറ്റ് വെക്കുക. അതിനുശേഷം ഹെൽമറ്റിനിടയിൽ ഒരു ആംഗ്യം പോലെ എൻ്റെ ശരീരത്തിലിങ്ങനെ ഞാൻ ക്രമപ്പെടുത്തി വെച്ചിട്ടുള്ളൊരു ആംഗ്യമുണ്ട്. അതായത് ഹെൽമറ്റ് വയ്ക്കുക, അതിന് ഉള്ളിൽ കൂടി എൻ്റെ കണ്ണട വയ്ക്കുക, ഇതാണ് എൻ്റെ ശീലം. അപ്പോൾ ഞാൻ ഹെൽമറ്റ് പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ എൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയാണ്. ഞാൻ ഈ ഹെൽമറ്റ് പെട്ടെന്ന് അതിൻ്റെ പുറത്തിങ്ങനെ മലർത്തി ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഫോണിങ്ങനെ സംസാരിക്കുകയാണ്. എന്നെ വിളിച്ചത് ചെറ്റച്ചൽ സഹദേവൻ സാറാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ ആ ഫോണിലിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇരുന്ന് പകുതി കാ കുറച്ചായതേ ഉള്ളൂ, പെട്ടെന്ന് ഹെൽമെറ്റിലേക്ക് നോക്കുമ്പോൾ അതിലൊരു ഇഴജന്തു, ഒരു മൂർഖൻ തന്നെയാണ്, അതിലിങ്ങനെ ചുരുണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ആ എൻ്റെ ഹെൽമറ്റ് വലിച്ച് ദൂരേക്ക് എറിയുകയും മൊബൈൽ ഫോൺ വലിച്ചു അത് രണ്ട് പീസായിട്ട് ദൂരേക്ക് തെറിച്ചു പോവുകയും ചെയ്തു. ചെയ്തപ്പോൾ പിന്നെ ആൾക്കാരുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഈ ഇഴജന്തുവിനെ അടിച്ചു കൊന്നു. പിന്നെ നോക്കുമ്പോൾ എൻ്റെ മൊബൈൽ രണ്ട് പീസായിട്ട് രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ടെൻഷൻ മൈൻഡൊക്കെ കഴിഞ്ഞപ്പോൾ ആയിരുന്നു എനിക്ക് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഫോൺ നമ്പർ അപ്പോഴായിരുന്നു കിട്ടിയത്. കൃത്യമായി ദൈവത്തിൻ്റെ ഒരു ഫോൺ കോൾ അപ്പോൾ വന്നു. പക്ഷേ ആ നമ്പർ ഇന്ന ആളിൻ്റേതായിരുന്നു, അതായിരുന്നോ ദൈവത്തിൻ്റെ നമ്പർ എന്നതായിരുന്നു ഞാൻ അണ്ടർസ്റ്റുഡാക്കി വെച്ചിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ അനുഭവം ഒരു ഫിക്ഷനിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ ഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സൃഷ്ടി ഒരു കഥയുടെ മോഡലിൽ, ഒരു ഫിക്ഷൻ്റെ മോഡലിൽ എഴുതിയിരുന്നു. അത് ഫോൺ നമ്പർ ആരുടേത് എന്ന് ഞാൻ വെളിപ്പെടുത്താതെ അങ്ങനെ കരുതി വച്ചിരിക്കുകയായിരുന്നു. ഇത് ഒരു അനുഭവം. ഒരു പക്ഷേ അനുഭവത്തിന് നമ്മൾ അന്വേഷിക്കുന്ന ജീവിതത്തിൽ വിവിധ ശേഖരിക്കാൻ നമുക്ക് വേണ്ടപ്പെട്ടതായി നമ്മൾ ശേഖരിച്ച് വയ്ക്കുന്ന വിവിധ തലങ്ങൾ, രണ്ട് കാലഘട്ടത്തിലെ അനുഭവങ്ങൾ ഒരു പക്ഷേ നമ്മളുടെ വലിയ ഭാഗ്യമാണ്. രണ്ട് തലത്തിലുള്ള അനുഭവം, ജൈവികമായ അനുഭവം, സാങ്കേതികമായ അനുഭവം. ഇവിടെ ഇങ്ങനെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുക. പക്ഷേ വരുന്ന തലമുറകൾക്ക് ഇതിൽക്കാലും ഇതിനേക്കാളും വിപുലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. ഇതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഫോൺ നമ്പറായി എനിക്ക് ദൈവം എന്നെ വിളിക്കുകയായിരുന്നു അപ്പോൾ എന്ന് തോന്നിപ്പോകുന്നത് ദൈവം ഉണ്ടെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലേ അല്ല. ഞാൻ ദൈവത്തിനെ യഥാർത്ഥത്തിൽ ചില ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ ഫോൺ നമ്പർ വേണം എന്ന് പല സന്ദർഭങ്ങളിലും ജീവിതാനുഭവങ്ങളുടെ ഭാഗമായി, സാമൂഹികമായ അനുഭവങ്ങളുടെ ഭാഗമായി തന്നെ ദൈവത്തിൻ്റെ ഫോൺ നമ്പർ എനിക്ക് വേണം, ചില ചോദ്യങ്ങൾ ദൈവത്തോട് ചോദിക്കണം, ഇതിനായിരുന്നു ഞാൻ ഫോൺ നമ്പർ അന്വേഷിച്ചത്. പക്ഷെ പെട്ടെന്ന് ഈ ഹെൽമെറ്റിൽ ഇങ്ങനെ ഒരു ഇഴജന്തു ഇരിക്കുകയും ഒരു മൂർഖൻ തന്നെ ഇരിക്കുകയും ഇതിൽ നിന്ന് മുക്തനായി ഒരുപക്ഷെ ജീവിതം തുടരുന്നതിന് വേണ്ടി എന്നെ ദൈവം തന്നെ കൽപ്പിച്ചതായിരിക്കാം, ജീവിതം എൻ്റെ ഫോൺ നമ്പർ അന്വേഷിച്ച് കുറച്ച് നാൾ കൂടി ജീവിക്കൂ എന്ന രീതിയിലേക്ക് വന്ന കോളാവാം അത് എന്ന് ഞാൻ കരുതിക്കൊണ്ടാണ് പിന്നെ ഇപ്പോൾ ദൈവത്തിൻ്റെ ഫോൺ നമ്പർ ചില ചോദ്യങ്ങൾക്ക് വേണ്ടി ഞാൻ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നത്.